നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമുള്ള അറിയിപ്പുമായിട്ടാണ് INFORMATION MEDIAS വന്നിട്ടുള്ളത്. മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ, അതുപോലെ തന്നെ ഇപ്പോൾ വെള്ള നീല കാർഡുകൾ ഉപയോഗിച്ച് അത് നീലയിലേക്കോ മഞ്ഞയിലേക്കോ മാറാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്നിവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സർക്കാർ അവസാന തീയതി പറഞ്ഞത് ഈ മാസം 30-ാം തീയതിയാണ്. ആ തീയതിക്ക് മുമ്പായി തന്നെ മുഴുവൻ ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എന്നാൽ ഇപ്പോഴും 60-70% ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുടെ ലിസ്റ്റുകൾ ഇപ്പോൾ ഓരോ റേഷൻ കടകളിലും പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ ഒരു മാസം 30-ാം തീയതിക്ക് ശേഷം ഇങ്ങനെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുടെ കാർഡുകളുടെ പേരിൽ ഒരു അന്വേഷണം നടത്തും. എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ബാക്കിയുള്ള ആളുകൾ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതെന്ന് അവർ അന്വേഷണം നടത്തും. അന്വേഷണത്തിൽ മരണപ്പെട്ടു പോയത് കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതെങ്കിൽ അവർ എന്നാണോ മരണപ്പെട്ടത് ആ ദിവസത്തിന് ശേഷം അവർ വാങ്ങിയ ഓരോ കിലോ അരിക്കും 35 രൂപയും 12% പലിശയും കൂട്ടി അടയ്ക്കേണ്ടി വരും. അതിനുശേഷം അവരുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറ്റാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രവാസികളായതുകൊണ്ടാണ് മസ്റ്ററിംഗ് ചെയ്യാത്തതെങ്കിൽ അവരുടെ കാർഡ് വെള്ളയിലേക്കോ നീലയിലേക്കോ മാറി അവരെന്നാണോ പ്രവാസിയായത് അന്ന് മുതലുള്ള ഫൈനുകൾ നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അരിയുടെ പണം നമ്മൾ തിരിച്ചടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നമ്മുടെ കാർഡുകളിൽ ആരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളതെങ്കിൽ അവർ എന്ത് കാരണം കൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാമെന്ന് ശ്രദ്ധിക്കുക. ചില ആളുകൾ വിദേശത്തായത് കൊണ്ടാണ്, മറ്റു ചില ആളുകൾ മരണപ്പെട്ടു പോയത് കൊണ്ടാണ്. മരണപ്പെട്ടു പോയ ആളുടെ മരണ സർട്ടിഫിക്കറ്റും ചെന്ന് അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ റേഷൻ കാർഡിൽ നിന്നും പേര് ഒഴിവാക്കാൻ അപേക്ഷ സമർപ്പിക്കും. അതിനുശേഷം നമ്മൾ ഇത്രയും കാലം വാങ്ങിയ അരിയുടെ ഫൈൻ തിരിച്ചടച്ചു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഫൈൻ നടപടിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. നിർബന്ധമായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രവാസിയാണെങ്കിൽ NRK എന്ന് രേഖപ്പെടുത്താൻ അപേക്ഷ കൂടി സമർപ്പിക്കുക. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡിൽ ആളെ ചേർക്കൽ, ആളെ ഒഴിവാക്കൽ, മറ്റൊരു കാർഡിൽ നിന്ന് വെട്ടിമാറ്റൽ, താലൂക്ക് മാറ്റം മാറ്റൽ എന്നുവേണ്ട എല്ലാ റേഷൻ കാർഡ് സംഭവങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഓൺലൈൻ സെൻ്ററുകളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അപേക്ഷ സമർപ്പിച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലേക്ക് ഒരു അപ്രൂവൽ മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് റേഷൻ കാർഡ് പ്രിൻ്റ് എടുക്കാനും സാധിക്കും.
അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ അനധികൃതമായിട്ടാണ് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കൈപ്പറ്റുന്നത്. അതുപോലെ തന്നെ റേഷൻ സാധനങ്ങളും കൈപ്പറ്റുന്നത്. 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട്ടിൽ താമസിക്കുന്ന ആളുകൾ, സ്വന്തമായി 4 ചക്ര വാഹനമുള്ള ആളുകൾ, 1 ഏക്കറിന് മേലെ ഭൂമിയുള്ള ആളുകൾ, വാർഷിക വരുമാനം 1 ലക്ഷത്തിൽ കൂടുതലുള്ള ആളുകൾ, അങ്ങനെ പല ആളുകളും അനധികൃതമായി പെൻഷനും റേഷനും കൈപ്പറ്റുന്ന സർക്കാർ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. നിർബന്ധമായിട്ടും അവർ ഇക്കാര്യങ്ങൾ സർക്കാരിനെ അറിയിച്ച് അവർ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിർത്തലാക്കാനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ വെള്ള നീല കാർഡുകൾ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്കും ഇപ്പോൾ ചുവപ്പിലേക്ക് മാറാനുള്ള അവസരമുണ്ട്. 1000 സ്ക്വയർ ഫീറ്റ് താഴെ താമസിക്കുന്ന വീടിൻ്റെ അളവ് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കും. അതിൻ്റെ കോപ്പി, വരുമാന സർട്ടിഫിക്കറ്റ്, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ കുടുംബത്തിൽ സ്ഥിരമായി മരുന്ന് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡോക്ടർ സർട്ടിഫിക്കറ്റ് എന്നിവയെല്ലാം കൊണ്ട് ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ അന്വേഷണത്തിന് ശേഷം നമുക്ക് നമ്മുടെ കാർഡ് നീലയിലേക്കോ ചുവപ്പിലേക്കോ മഞ്ഞയിലേക്കോ മാറാൻ അവസരമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.